പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം യുഎസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ ചില വിള്ളലുകൾ ഉണ്ടായതായിട്ട് ഇന്ത്യയിലെ മാധ്യമങ്ങൾ പൊതുവെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വലിയ റിപ്പോർട്ടുകൾ ഇന്ത്യയിലെ മാധ്യമങ്ങളിൽ പതിവായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് എന്താണ് കാരണം എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ആദ്യ ഭാഗത്ത് പരിശോധിക്കുന്നത്. രണ്ടാം ഭാഗത്ത് യുഎസും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്നും നമ്മൾ പരിശോധിക്കുകയാണ്. അപ്പോൾ ഞാൻ ബിജു എസ് നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂർ നമുക്ക് എല്ലാവർക്കും അറിയാം. പഹൽഗാം ടെററിസ്റ്റ് അറ്റാക്കിന്റെ പ്രതികാരമായിട്ട് പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ആക്രമിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ പ്രത്യാക്രമണം. അതിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാൻ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോൾ തിരിച്ച് പാകിസ്ഥാന്റെ മിലിറ്ററി ക്യാമ്പുകളും എയർഫോഴ്സ് ബേസുകളും ഉൾപ്പെടെ നമ്മൾ ആക്രമിക്കുകയാണ്. അപ്പം അതിന്റെ തുടക്കത്തിൽ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായ JD Vance പറഞ്ഞത് അത് ഇന്ത്യയുടെ കാര്യമാണ്, ആ ഇന്ത്യക്ക് തിരിച്ചടിക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളൊരു നിലപാടാണ് എടുത്തിരുന്നത്. പക്ഷേ ഒരു 4 ദിവസം പിന്നിട്ടപ്പോൾ പെട്ടെന്ന് യുഎസിന്റെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഇതിലിടപെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇന്ത്യ അത് ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. എന്തായാലും അവസാനം വെടിനിർത്തലുണ്ടായി ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ. ആ ഒരു വെടിനിർത്തൽ ഉണ്ടാകാനുള്ള കാരണമായിട്ട് ഇന്ത്യ പറയുന്നത് പാകിസ്ഥാന്റെ Director General of Military Operation ഇന്ത്യയുടെ DGMOയെ വിളിച്ച് അങ്ങനെ ആവശ്യപ്പെട്ടു, അവർ പരാജയം സമ്മതിച്ചു എന്നാണ്. ട്രംപ് പറയുന്നത് ഇന്ത്യക്കും യുഎസിനും ഇടയിൽ അദ്ദേഹം മീഡിയേറ്റ് ചെയ്തു എന്നാണ്. അങ്ങനെ ഒരു മീഡിയേഷനും ഇന്ത്യ അംഗീകരിക്കാൻ യാതൊരു സാധ്യതയില്ല. ഒരു കാലത്തും നമ്മൾ അങ്ങനെ അംഗീകരിച്ച ചരിത്രവുമില്ല. അപ്പൊ അതുകൊണ്ട് ട്രംപ് പറയുന്ന നുണയായിരിക്കാനേ സാധ്യതയുള്ളൂ. ഇറാൻ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിച്ചതും അദ്ദേഹമാണെന്ന് പറഞ്ഞ് വലിയ ക്ലെയിമുകൾ അദ്ദേഹം നടത്തുന്നുണ്ട്. എന്നിട്ട് ഇറാനിലെ ന്യൂക്ലിയർ കേന്ദ്രങ്ങളെല്ലാം അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വെച്ച് അദ്ദേഹം തകർത്തായിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതൊരു നുണയാണെന്ന് ഇപ്പം വ്യക്തമായി കഴിഞ്ഞാണ്. കാരണം എന്ന് വെച്ചാൽ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പറഞ്ഞിരിക്കുന്നത് ഇറാന്റെ ന്യൂക്ലിയർ കേന്ദ്രങ്ങൾക്കൊന്നും ഒരു തകരാറും സംഭവിച്ചിട്ടില്ല, അടുത്ത 2-3 മാസങ്ങൾക്ക് അകം അത് പഴയ നിലയിൽ പുനരാരംഭിക്കാൻ ഇറാന് കഴിയുമെന്നാണ്. അപ്പം അതൊരു കള്ളമാണ്. അപ്പൊ ട്രംപിന് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അദ്ദേഹം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് മേനി നടിക്കുന്ന സ്വഭാവം. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ ഈ ഒരു വെടിനിർത്തൽ ഉണ്ടാക്കിയത് ട്രംപാണെന്നുള്ള കാര്യം ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. പക്ഷെ എന്തായാലും ഇന്ത്യയും യുഎസും തമ്മിലുള്ള ബന്ധം നന്നാകുന്ന തന്നെ കഴിഞ്ഞൊരു 10-15 വർഷം കൊണ്ടാണ്. 2008 ആണ് യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഒന്ന് ഇമ്പ്രൂവ് ആവുന്നത്. 2008 എന്ത് സംഭവിച്ചു? അന്ന് ഇന്ത്യ ഭരിക്കുന്നത് മൻമോഹൻ സിംഗ് ആണ്. അദ്ദേഹം അമേരിക്കയുമായിട്ട് ഒരു സിവിലിയൻ ന്യൂക്ലിയർ എഗ്രിമെന്റ് ഉണ്ടാക്കിയാണ്. അപ്പൊ ഈ 2008 ഇന്ത്യയുമായിട്ട് സിവിലിയൻ ന്യൂക്ലിയർ എഗ്രിമെന്റ് അല്ലെങ്കിൽ ആണവ കരാർ US ഉണ്ടാക്കാനുള്ള കാരണം ഇന്ത്യയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഇന്ത്യ ഒരു അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയാണെന്ന് യുഎസിന് അറിയാം. അപ്പൊ ഇന്ത്യയുടെ എനർജി നീഡ്സ്, ഊർജ്ജ ആവശ്യങ്ങൾ ഭയങ്കരമായി കൂടുമെന്ന് അറിയാം. അങ്ങനെ എനർജി നീഡ്സ് കൂടുമ്പോൾ ഇന്ത്യക്ക് ഏറ്റവും വയബിൾ ആയിട്ടുള്ള ഒരു എനർജി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു സോഴ്സ് എന്ന് പറയുന്ന ന്യൂക്ലിയർ പവർ അല്ലെങ്കിൽ ആണവ ശക്തിയാണെന്നും അവർക്കറിയാം. ഇപ്പം ആണവ ശക്തിക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ശ്രമിക്കുമ്പോൾ ഇന്ത്യക്ക് ആണവ റിയാക്ടേഴ്സ് ഉണ്ടാക്കേണ്ടി വരും. ആണവ റിയാക്ടേഴ്സ് അമേരിക്കയിലെ വലിയ ചില കമ്പനികളുണ്ട്, വെസ്റ്റിംഗ് ഹൗസ് പോലുള്ള കമ്പനികൾ. അവർക്ക് ഇന്ത്യയിൽ ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കാനുള്ള എഗ്രിമെന്റ് ഉണ്ടാക്കിയെടുക്കാൻ യുഎസിന് ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അത് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ എഗ്രിമെന്റുകളാണ് അത്തരത്തിലുള്ള ആണവ റിയാക്ടേഴ്സ് ഉണ്ടാക്കാൻ. അപ്പൊ ആ ഒരു വിപണി കണ്ണിൽ കണ്ടുകൊണ്ടാണ് അവര് ഇന്ത്യയുമായിട്ട് അന്ന് സിവിലിയൻ ന്യൂക്ലിയർ അഗ്രിമെന്റ് 2008-ൽ ഉണ്ടാക്കുന്നത്. അതുവരെയുള്ള ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. ഇന്ത്യ ഒരു കാലത്തും അമേരിക്കയെ ട്രസ്റ്റ് ചെയ്തിരുന്നില്ല. കാരണം പാകിസ്ഥാനോടൊപ്പമാണ് എപ്പോഴും അവർ നിന്നിട്ടുള്ളത്. 1971-ൽ ബംഗ്ലാദേശിനെ മോചിപ്പിക്കാൻ വേണ്ടി ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഇന്ത്യക്ക് എതിരെ ഒരു കപ്പൽ പടയെ വരെ വിടാൻ അവര് തീരുമാനിച്ചിരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് എന്നും യുഎസിന് സംശയമായിരുന്നു. അപ്പോൾ 2008-ൽ ഞാനീ പറഞ്ഞ ആണവ കരാർ ഇന്ത്യ യുഎസും തമ്മിൽ ഉണ്ടാക്കിയതിന് ശേഷമാണ് പതുക്കെ ബന്ധം മെച്ചപ്പെടുന്നത്. 2014-ൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമ്പോൾ ആ ബന്ധം കൂടുതൽ സുദൃഢമാക്കാൻ അദ്ദേഹം ശ്രമിച്ചു. അന്ന് പ്രസിഡന്റായിട്ടിരുന്ന ബരാക് ഒബാമ അതിന് എല്ലാവിധ സഹായങ്ങളും ചെയ്ത് കൂടെ നിന്നു. അപ്പൊ ഇന്ത്യയും യുഎസ് തമ്മിലുള്ള ബന്ധം കൂടുതൽ സുദൃഢമായി. അതിനുശേഷം ഡൊണാൾഡ് ട്രംപിന്റെ ആദ്യത്തെ പ്രസിഡൻസി വരികയാണ് അമേരിക്കയിലെ ഒബാമയ്ക്ക് ശേഷം. ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ആദ്യത്തെ പ്രസിഡന്റ് പീരീഡിൽ ഇന്ത്യയോട്ട് അങ്ങേയറ്റത്തെ അടുത്ത ബന്ധം പുലർത്താൻ തീരുമാനിക്കുകയും അതിന് തക്കതായ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് വരുന്ന ജോയ് ബൈഡൻ, അദ്ദേഹവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും തമ്മിൽ ഒരു വ്യക്തിപരമായിട്ടുള്ള സൗഹൃദം ഉണ്ടാക്കാനും ഇന്ത്യയുമായിട്ടുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താനും ശ്രമിച്ചു. പിന്നീട് ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രസിഡൻസി എന്ന് പറയുന്നത്. അപ്പോഴും തുടക്കത്തിൽ ഇന്ത്യയുമായിട്ടുള്ള നല്ല ബന്ധം തന്നെയാണ് അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു JD Vance ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ എൻഡായപ്പോൾ അമേരിക്ക പതുക്കെ പ്ലേറ്റ് മാറ്റുന്നു. എന്തായിരിക്കും അതിനുള്ള കാരണം? അതിനുള്ള കാരണം പിന്നീട് വന്ന മാധ്യമ വാർത്തകൾ, ഒപ്പം തന്നെ പാകിസ്ഥാന്റെ ഒരു ഡിഫൻസ് അനലിസ്റ്റിന്റെ വായിൽ നിന്ന് വീണ വാക്കുകൾ ഇതിൽ നിന്ന് വ്യക്തമാണ്. പാകിസ്ഥാന്റെ ഡിഫൻസ് അനലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇംതിയാസ് ഗുൽ എന്ന് പറയുന്ന ഡിഫൻസ് അനലിസ്റ്റാണ്. അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. പാകിസ്ഥാനിൽ നൂർ ഖാൻ എന്ന് പറയുന്ന ഒരു എയർ ബേസ് ഉണ്ട്, air force base, Noor Khan air force base. ഈ നൂർ ഖാൻ എയർഫോഴ്സ് ബേസ് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ അല്ല, അത് അമേരിക്കയുടേതാണ് എന്നാണ് ഇംതിയാസ് ഗുൽ പറയുന്നത്. ഇംതിയാസ് ഗുൽ അത്യാവശ്യം നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡിഫൻസ് അനലിസ്റ്റാണ് പാകിസ്ഥാന്റെ. അദ്ദേഹം പറഞ്ഞ ഈ ഒരു വാദത്തിന് പാകിസ്ഥാനോ അമേരിക്കയോ ഇതുവരയ്ക്കും അല്ല എന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പൊ ഈ നൂർഖാൻ എയർബേസ് അമേരിക്കയുടേതാണെന്നും ആ നൂർഖാൻ എയർബേസിലേക്ക് പാകിസ്ഥാന്റെ പട്ടാളത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് പോലും പ്രവേശനമില്ലെന്നാണ് പറയുന്നത്. യുഎസിന്റെ എയർഫോഴ്സ് ഫൈറ്റർ ജെറ്റുകളും ഒക്കെയാണ് അവിടെ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ സംഭവിച്ചൊരു കാര്യം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ വേളയിൽ നൂർഖാൻ എയർബേസിനെ ഇന്ത്യ അറ്റാക്ക് ചെയ്യുകയാണ്. അത് ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചാണ്. ആ അറ്റാക്കിൽ നൂർഖാൻ എയർബേസിന് വലിയ നാശനഷ്ടം സംഭവിച്ചെന്ന് പൊതുവെ എല്ലാ മാധ്യമങ്ങളും, ബ്രിട്ടീഷ് മാധ്യമമായ BBC അതുപോലെ റോയിട്ടേഴ്സ് ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വലിയ നാശനഷ്ടം നൂർഖാൻ എയർബേസിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ നാശനഷ്ടം ആർക്കാ സംഭവിച്ചേക്കുന്നത്? അമേരിക്കയ്ക്കാണ്. അമേരിക്കയുടെ പട്ടാളക്കാരുടെ ജീവൻ തന്നെ ഒരുപക്ഷെ നഷ്ടപ്പെട്ട് കാണാം. അമേരിക്കയുടെ ഒരുപാട് അസറ്റ്സ്, ഈ ഇൻക്ലൂഡിങ് യുദ്ധവിമാനങ്ങളോ ഒക്കെ ചിലപ്പം നഷ്ടപ്പെട്ട് കാണാം. അതാണ് അവർ പാനിക്കായിട്ട് ഈ ഒരു യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് ഇടപെടാൻ കാരണമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ന്യൂക്ലിയർ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന കിരാന ഹിൽസിലാണെന്നും ആ കിരാന ഹിൽസ് ഇന്ത്യ അറ്റാക്ക് ചെയ്തെന്നും അപ്പോൾ അവിടെ ഒരു ന്യൂക്ലിയർ ലീക്കേജ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടായിരുന്നു, അതുകൊണ്ടാണെന്ന്. അങ്ങനെ സംഭവിച്ചാൽ അത് അമേരിക്കയല്ലല്ലോ ബാധിക്കുന്നത്, അതുകൊണ്ടായിരിക്കത്തില്ല അവർ ഇത്രയും പാനിക് ആവാനുള്ള കാരണം. ഈ നൂർഖാൻ എയർബേസിൽ ഇന്ത്യ നടത്തിയ അറ്റാക്കിൽ അമേരിക്കയ്ക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചാണ്, അതായിരിക്കും. അപ്പൊ എന്തായാലും അതിനുശേഷം കുറച്ച് പ്രശ്നങ്ങൾ ഇന്ത്യക്കും യുഎസിനും ഇടയിൽ ഉടലെടുക്കുന്നു. പ്രത്യേകിച്ച് ഈ ട്രംപ് ഞങ്ങൾ പറഞ്ഞിട്ടാണ്, ഞാൻ പറഞ്ഞിട്ടാണ് ഈ യുദ്ധം അവസാനിച്ചതെന്നുള്ള ഒരു അവകാശവാദവുമായിട്ട് എത്തിയപ്പോൾ അത് കൂടുതൽ ഇറിറ്റേഷനായി ഇന്ത്യക്ക്. അതിനുശേഷം പാകിസ്ഥാന്റെ പട്ടാള മേധാവിയായ അസീം മുനീറിന് വൈറ്റ് ഹൗസിലേക്ക് ഡൊണാൾഡ് ട്രംപ് ക്ഷണിക്കുകയും അദ്ദേഹത്തോടൊപ്പം ഫുഡ് കഴിക്കുകയാണ്. അപ്പൊ ഇതിന് പ്രത്യേകിച്ച് ഒരു കാരണം ഉണ്ട്. അത് ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിലോ ഒന്നും അല്ല, അത് മറ്റൊന്നും അല്ല. ആ സമയത്താണ് ഇസ്രായേൽ ഇറാൻ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയത്. ഇസ്രായേൽ ഇറാൻ അറ്റാക്ക് ചെയ്ത കാര്യം എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇറാനിൽ ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കാൻ പോകുന്നു എന്ന് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ ഒരു റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിന്റെ ബേസിലാണ് ആ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് തകർക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഇറാന് അറ്റാക്ക് ചെയ്യുന്നത്. അപ്പൊ ഇസ്രായേലിനെ കൊണ്ട് ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് തകർക്കാൻ പറ്റത്തില്ല. കാരണം അത് ചില കുന്നുകൾക്ക് അകത്ത്, കുന്നുകൾ തുരന്ന് 90ഓളം മീറ്റർ ആഴത്തിലാണ് അവരുടെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ ആഴത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ന്യൂക്ലിയർ ഫെസിലിറ്റീസ് തകർക്കാനുള്ള ബോംബുകളൊന്നും ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ഇല്ല, ഇസ്രായേലിന്റെ കയ്യിലും ഇല്ല. അങ്ങനെ അമേരിക്കയുടെ സഹായം അവർ തേടുന്നു. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊണ്ട് അവിടെ ഇടുന്നു. അപ്പോഴും 50 മീറ്റർ ആഴം വരെയൊക്കെ തകർക്കാൻ ഈ ബങ്കർ ബസ്റ്റർ ബോംബുക്കും പറ്റുള്ളൂ. 90 മീറ്റർ ആഴത്തിലാണ് ഈ പറഞ്ഞ ന്യൂക്ലിയർ ഫെസിലിറ്റീസ്. അതുകൊണ്ട് തന്നെ ഇതൊന്നും തകർക്കാനൊന്നും അവർക്കും കഴിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇസ്രായേലും ഇറാനും തമ്മിൽ ഇനിയും പ്രശ്നമുണ്ടാവും. കാരണം ഇസ്രായേലിന് അറിയാം ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതി അവർ സ്റ്റോപ്പ് ചെയ്തിട്ടൊന്നുമില്ല, ഇപ്പോൾ ഒന്നും ചെയ്യാനും പറ്റിയിട്ടില്ല. അപ്പോൾ ഫ്യൂച്ചറിൽ ഇറാൻ ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കാൻ വേണ്ടി വീണ്ടും ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇസ്രായേൽ വീണ്ടും ഇറാൻ അറ്റാക്ക് ചെയ്യും. ആ സമയത്ത് യുഎസിന് വീണ്ടും ഇറാനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വരേണ്ടി വരും, ഇസ്രായേലിനെ സഹായിക്കാൻ വേണ്ടി. അപ്പോൾ പാകിസ്ഥാന്റെ എയർ ബേസുകൾ ഇസ്രായേലിന് വേണ്ടിയിട്ട് യുഎസിന് യൂസ് ചെയ്യണം. യുഎസ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്, പക്ഷേ ഇസ്രായേലിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എന്തായാലും ആ എയർബേസുകൾ യൂസ് ചെയ്യാനായിട്ടുള്ള അനുമതി ഓൾറെഡി ഇപ്പം നടന്ന ഇസ്രായേൽ ഇറാൻ പ്രശ്നത്തിൽ തന്നെ അസീം മുനീറിനോട് യുഎസ് പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരുന്നതായിട്ട് നിങ്ങളിപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാം, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാലം പാകിസ്ഥാനെ ഒരു ആവശ്യം പോലെ അവർ ഉപയോഗിച്ചിട്ട് വലിച്ചെറിഞ്ഞതായി ചണ്ടി പോലെ, ഇനി പാകിസ്ഥാനെ കൊണ്ട് ഉപയോഗം ഇല്ല എന്ന് കരുതിയിട്ട്. പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിലും അമേരിക്കയ്ക്ക് വലിയ താല്പര്യങ്ങൾ ഒരു സമയത്തുണ്ടായിരുന്നല്ലോ. ഈ ബിൻ ലാദനെ പിടിച്ച് കൊല്ലാനെന്നുള്ള പേരിൽ ഈ വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്ക് നടന്നതിന് ശേഷം ഈ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്ക വലിയ ആക്രമണം നടത്തിയ ആ സമയത്ത് പാകിസ്ഥാനെ കൊണ്ട് അവർക്ക് ഒരുപാട് ഉപയോഗം ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലെ എയർബേസുകളൊക്കെ അന്ന് അവർ യൂസ് ചെയ്യുകയും ചെയ്തിരുന്നു ഈ അഫ്ഗാനിസ്ഥാനെ തകർക്കാൻ വേണ്ടിയല്ല, അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെന്റ് തകർക്കാൻ വേണ്ടിയിട്ട്. അവസാനം 10-20 വർഷം അവിടെ അവർ പല യുദ്ധങ്ങളും നടത്തിയെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ തിരിച്ച് താലിബാൻ അധികാരത്തിൽ വരികയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഒരുവിധം തോറ്റു മടങ്ങുന്ന പോലെ യുഎസ് മടങ്ങിപ്പോവുകയാണ്. അപ്പോൾ അവർക്ക് പിന്നീട് പാകിസ്ഥാനെ കൊണ്ടൊരു ഉപയോഗമില്ലാതായി. അങ്ങനെയാണ് അവർ ചണ്ടി പോലെ പാകിസ്ഥാനെ വലിച്ചെറിഞ്ഞിട്ട് ഇന്ത്യയുമായിട്ട് അടുത്തത്. ഇന്ത്യ അവർക്ക് കൊള്ളാൻ തള്ളാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ വിപണികളിൽ ഒരെണ്ണമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ എക്കോണമിയാണ്. ഇനിയും യുഎസിന് ഇന്ത്യയുമായിട്ട് ഒട്ടി മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. കാരണം യുഎസ് ഒരു രാജ്യത്തെ സ്നേഹിക്കുന്നില്ല. അവർക്ക് അവരുടെ പ്രോഫിറ്റാണ് ഏറ്റവും വലുത്. അവരുടെ കോർപ്പറേറ്റ് കമ്പനികളുടെ പ്രോഫിറ്റ്, അതുപോലെ അവരുടെ ഡിഫൻസ് കമ്പനികളുടെ പ്രോഫിറ്റ്, അവരുടെ വ്യാപാര താല്പര്യങ്ങൾ, ലാഭം മാത്രമാണ് ആ രാജ്യത്തിന് മുന്നോട്ട് കൊണ്ടുവന്ന കാര്യം. അവരൊരു ക്യാപിറ്റലിസ്റ്റ് എക്കോണമിയാണ്. അവർക്ക് ഇപ്പോൾ ഖത്തറിൽ എയർബേസ് ഉണ്ട്. അവർക്ക് ഗൾഫ് രാജ്യങ്ങളിൽ പലയിടത്തും വലിയ ഗൾഫ് രാജ്യങ്ങളുമായിട്ടുള്ള സുദൃഢമായ ബന്ധം ഉണ്ടാക്കിയിട്ട് അവിടെ സൈനിക സാന്നിധ്യമൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ആ ഗൾഫ് രാജ്യങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് അല്ല, അവർ അവിടെയും അവർക്ക് പ്രോഫിറ്റ് മോട്ടീവാണ്. അവർക്ക് ആയുധങ്ങൾ വിൽക്കണം, അവർക്ക് അവിടെ നിന്ന് പറ്റുമെങ്കിൽ എണ്ണയെന്ന് കുറച്ച് അടിച്ചുകൊണ്ട് പോകണം. അതുപോലെ നാറ്റോ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള മിലിറ്ററി അലയൻസ് ആണ്. അതിൽ പൊതുവെ യൂറോപ്യൻ രാജ്യങ്ങളാണുള്ളത്. ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് എല്ലാ വേണ്ട എന്തെങ്കിലും ഒരു അറ്റാക്ക് ഉണ്ടായാൽ എല്ലാ സൈനിക സഹായങ്ങളും കൊടുക്കുമെന്നാണ് നാറ്റോയ്ക്ക് വേണ്ടി US promise ചെയ്തിരുന്നത്. ഇപ്പോൾ US എന്താ ചെയ്യുന്നത്? ഇപ്പോൾ നാറ്റോ രാജ്യങ്ങളോട് പറഞ്ഞേക്കാം, നിങ്ങൾ കൂടുതലായിട്ട് നാറ്റോയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്താലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ല ഞങ്ങളായിട്ട് ഇനി കംപ്ലീറ്റ്ലി ഈ നാറ്റോയുടെ പേരിൽ നിങ്ങളെ പിന്നെ നിങ്ങളുടെ കംപ്ലീറ്റ് സെക്യൂരിറ്റി ഒന്നും ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് പറ്റത്തില്ലെന്ന്. അവിടെ അപ്പം യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ഡീലിങ്ങിലും ഇപ്പൊ ജപ്പാൻ അതുപോലെ US-ന്റെ ഒരു അലയൻസ് പാർട്ട്ണറാണ്, അവരോടുള്ള ഡീലിങ്ങിലും എല്ലായിടത്തും അവർക്ക് പ്രോഫിറ്റ് ആണ് വരുന്നത്. അത് ഏത് രാജ്യമാണെങ്കിലും ഇസ്രായേൽ എന്ന് പറയുന്ന ഒറ്റ രാജ്യം മാത്രമാണ് US-ന്റെ യഥാർത്ഥ അലയൻസ് പാർട്ട്ണർ എന്ന് പറയുന്നത്. ഇസ്രായേലിന് വേണ്ടി മാത്രമാണ് US എന്ത് നഷ്ടം സഹിച്ചും കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഒരു സൗഹൃദം, നമ്മുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, നമ്മളൊരു സുഹൃത്തിന് വേണ്ടി എപ്പോഴും കൂടെ നിൽക്കുന്നത് ലാഭനഷ്ടങ്ങൾ നോക്കിയാ ആയിരിക്കത്തില്ലല്ലോ. രാജ്യങ്ങളും അങ്ങനെയാണ്, സുഹൃത്തിന് വേണ്ടി കൂടെ നിൽക്കുന്നത് ലാഭനഷ്ടങ്ങൾ നോക്കിയായിരിക്കത്തില്ല പലപ്പോഴും, യഥാർത്ഥ സുഹൃത്തിന് വേണ്ടി. അപ്പോൾ അങ്ങനെ ഒരു സുഹൃത്ത് ലോകത്ത് US-ന് ഇസ്രായേൽ മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടി എന്ത് നഷ്ടവും US സഹിക്കും, അവരവിടെ ലാഭനഷ്ടങ്ങൾ നോക്കില്ല. ബാക്കി എല്ലാ രാജ്യങ്ങളോടുള്ള ബന്ധം, അത് യൂറോപ്യൻ രാജ്യങ്ങളാകട്ടെ, ഗൾഫ് രാജ്യങ്ങളാകട്ടെ, ഇന്ത്യ ആകട്ടെ, പാകിസ്ഥാൻ ആകട്ടെ, അപ്പോൾ അവരോട് എല്ലാവരോടും ഈ ലാഭം മാത്രം നോക്കിയാണ് US പെരുമാറുന്നത്. ആ സമയത്തെ ലാഭം ഏത് രാജ്യത്തോടൊപ്പം നിൽക്കുന്നതാണോ അതനുസരിച്ചായിരിക്കും അവർ പെരുമാറുന്നത്. പാകിസ്ഥാൻ ഒരു സമയത്ത് അവർ ഉപേക്ഷിച്ചതാണ്, ഇനി ഉപയോഗമില്ലെന്ന് കരുതിയിട്ട്. പക്ഷേ ഇപ്പോൾ അവർക്ക് ഇറാന് അറ്റാക്ക് ചെയ്യാൻ ഭാവിയിലും പാകിസ്ഥാന് വേണ്ടി വരും. ഒപ്പം അഫ്ഗാനിസ്ഥാനിലും അവർ വീണ്ടും താല്പര്യം US-നുണ്ടായിരിക്കുക. അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും US-ന് താല്പര്യം ഉണ്ടായ ഒരു കാരണമുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ പതുക്കെ ആധിപത്യം ചൈന സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. താലിബാനുമായിട്ട് വളരെ അടുത്ത ബന്ധം ചൈന സ്ഥാപിച്ചു. അപ്പം അഫ്ഗാനിസ്ഥാൻ വളരെ സ്ട്രാറ്റജിക്കലി ലൊക്കേറ്റഡ് ആണ്. കാര്യം തൊട്ടപ്പുറത്ത് മധ്യേഷ്യയുണ്ട്, സെൻട്രൽ ഏഷ്യയുണ്ട്, പിന്നെ റഷ്യയുണ്ട്, പണ്ട് സോവിയറ്റ് യൂണിയൻ, ഇന്നത്തെ റഷ്യ. അപ്പം അതൊക്കെ കൊണ്ട് ഈ അഫ്ഗാനിസ്ഥാനെയും പൂർണ്ണമായിട്ട് കൈവിടാൻ US-ന് പറ്റൂല. അപ്പൊ അഫ്ഗാനിസ്ഥാനിൽ നാളെ ഒരു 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 സ്റ്റേക്ക് അമേരിക്കയ്ക്ക് ഉണ്ടായാൽ പാകിസ്ഥാന്റെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ എന്നുള്ളതുകൊണ്ട് പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് അഫ്ഗാനിസ്ഥാനെയും ഇറാനെയും വീക്ഷിക്കാൻ പറ്റുമെന്നും US-ന് അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഇനി പുതിയ കാൽക്കുലേഷനിൽ പാകിസ്ഥാൻ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താ കാര്യം? അഫ്ഗാനിസ്ഥാനും ഇറാനും എന്ന് പറഞ്ഞ ഈ രണ്ട് രാജ്യങ്ങളോട് അടുത്ത് അതിർത്തി പങ്കിട്ട് പാകിസ്ഥാൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പാകിസ്ഥാനോട് പാടിപ്പം കാണിക്കുന്നത്. അപ്പം ഇന്ത്യയുമായിട്ട് ഈ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ഓപ്പറേഷൻ സിന്ദൂറായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ മെയിൻലി അവർ പുറമേ പറയുന്നില്ലെങ്കിലും ഈ നൂർഖാൻ ബേസ് അറ്റാക്ക് ചെയ്ത തൊട്ട് തുടങ്ങിയതാവാം. ഇപ്പം പാകിസ്ഥാനുമായിട്ട് കാണിക്കുന്ന അടുപ്പം ഇറാൻ, അഫ്ഗാനിസ്ഥാൻ ഈ രണ്ട് രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് ഭാവിയിൽ ചില ഇടപെടലുകൾ നടത്താൻ പാകിസ്ഥാൻ ഒരു സെൻട്രൽ പോയിന്റാണ്. അതുകൊണ്ടാണ് ഇന്ത്യയെ അവർ പൂർണ്ണമായിട്ട് കൈവിടാൻ പോകണമെന്നില്ല. കാര്യം ഇന്ത്യ എന്ന് പറഞ്ഞ വിപണി അവർക്ക് വേണം. അമേരിക്കയുടെ കമ്പനികൾക്ക് ഇന്ത്യയിൽ വന്ന് പ്രവർത്തിച്ച് ലാഭം ഉണ്ടാക്കണം. ഇപ്പം തന്നെ ആപ്പിളിന്റെ ഏറ്റവും വലിയ വിപണിയായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ എത്രയോ അമേരിക്കൻ മൾട്ടിനാഷണൽ കമ്പനികളുടെ വിപണിയായിട്ട് ഇന്ത്യ മാറുകയാണ്. അപ്പോൾ ആ വിപണി അവർക്ക് വേണം. പിന്നെ ഡിഫൻസ് മേഖലയിൽ ഒരുപാട് ഇപ്പോൾ ബോയിങ്ങിന്റെ അപ്പാച്ചെ എന്ന് പറയുന്ന ഹെലികോപ്റ്റർ ഈ മാസം ഇന്ത്യക്ക് ഡെലിവറി ചെയ്യാൻ പോവുകയാണ്. അതുപോലെ ബോയിങ് വിമാനങ്ങൾ ഒരുപാട് ടാറ്റയുടെ എയർ ഇന്ത്യയും അതുപോലെ ഇൻഡിഗോയും ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് സ്പേസ് മേഖലയിൽ ഒരുപാട് കൊളാബറേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ വളരുന്ന രാജ്യത്തിന് അമേരിക്കയ്ക്ക് വേണം. അവർക്ക് വേണമെന്നുള്ളപ്പോഴത്തേക്കും ഇന്ത്യയിൽ മുകളിലൊരു സൈക്കോളജിക്കൽ മേധാവിത്വം സ്ഥാപിക്കാനാണ് ഈ പറഞ്ഞ ട്രംപ് ഇത്തരത്തിലുള്ള വിവരക്കേടുകൾ ഓരോന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ത്യക്ക് ഒരിക്കലും പൂർണ്ണമായിട്ടുള്ള വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്ത് അമേരിക്ക അല്ല, അത് യാതൊരു സംശയമില്ല. കാര്യം അമേരിക്ക എപ്പോഴും, ഞാൻ പറഞ്ഞില്ല, അവർക്ക് ഇസ്രായേൽ മാത്രമാണ് അവരുടെ ഏറ്റവും വലിയ സുഹൃത്ത്. ബാക്കി എല്ലാവരും ലാഭം എങ്ങനെ കിട്ടും എന്ന് നോക്കി മാത്രമാണ്, ഏത് സമയത്ത് കിട്ടുമെന്ന് നോക്കി മാത്രമാണ് അവർ ബന്ധം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്ക് പൂർണ്ണമായിട്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രാജ്യമേ അല്ല US. അത് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഫ്രണ്ടും അല്ല. ഇന്ത്യക്ക് ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഫ്രണ്ട് എന്ന് പറയുന്നത് ഒന്ന് യൂറോപ്പിൽ ഫ്രാൻസ്, പിന്നീട് റഷ്യ, പിന്നെ ഒരു പരിധിവരെ മറ്റെല്ലാ രാജ്യങ്ങളും, മറ്റ് മിക്കവാറും എല്ലാ രാജ്യങ്ങളുമായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്. പാകിസ്ഥാനും ചൈനയും ഇപ്പോൾ ടർക്കിയെയും ഒഴിച്ച്.